നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാനയും കാട്ടുപന്നിയും കൃഷി നശിപ്പിച്ചു. നാലകത്ത് സിദ്ദിഖിന്റെ 100ഓളം വാഴകളാണ് നശിപ്പിച്ചത്. കടുത്ത ചൂട്, കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ ജില്ലയിലെ സ്കൂളുകളിൽ വാട്ടർ ബെൽ സംവിധാനം വരുന്നു. എല്ലാ ദിവസവും ചുരുങ്ങിയത് 3 തവണ കുട്ടികൾക്ക് ശുദ്ധജലം കുടിക്കാൻ വാട്ടർ ബെൽ അടിക്കണമെന്നും ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചു. ഏറെക്കാലമായി കൃഷിയിടത്തിൽ നാശം വിതയ്ക്കുകയും ജനവാസ മേഖലയിൽ ഭീതി പരത്തുകയും ചെയ്തിരുന്ന കാട്ടുപന്നിയെ നിയമാനുസൃതമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് വെടിവെച്ചു കൊന്നു. കുന്നുമ്മേൽ പൊട്ടി 23-ാം വാർഡിലാണ് സംഭവം. നിലമ്പൂരിലെ പ്രമുഖ ലീഗ് നേതാവ് PV Hamza INL ചേർന്നു. ചുങ്കത്തറ പഞ്ചായത്ത് INL കൺവെൻഷനിൽ വെച്ച് INL ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ക്രൈസ്തവർ വലിയ നോമ്പാചരണം തുടങ്ങി. ഇനിയുള്ള 50 നാളുകളിൽ വിശ്വാസികൾ പ്രാർത്ഥനയിലും പാപപരിഹാര കർമ്മങ്ങളിലും മുഴുകും. വാർത്തകൾ വിശദമായി. നിലമ്പൂർ നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാനയും കാട്ടുപന്നിയും കൃഷി നശിപ്പിച്ചു. നാലകത്ത് സിദ്ദിഖിന്റെ 100ഓളം വാഴകളാണ് നശിപ്പിച്ചത്.
നിലമ്പൂർ നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാനയും കാട്ടുപന്നിയും കൃഷി നശിപ്പിച്ചു. നാലകത്ത് സിദ്ദിഖിന്റെ 100ഓളം വാഴകളാണ് നശിപ്പിച്ചത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് കൃഷിയിടത്തിന്റെ രണ്ട് ഭാഗങ്ങളിലായി ഓരോ സമയം കാട്ടാനകളും കാട്ടുപന്നികളും ചേർന്ന് കൃഷി നശിപ്പിച്ചതെന്ന് പച്ചക്കറി കൃഷിയിൽ സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയായ നാലകത്ത് സിദ്ദിഖ് പറഞ്ഞു.
ഒരാഴ്ചയിലധികമായി ഇവിടെ ആന വിളയാടാൻ പലരുടെയും ഞങ്ങൾ തന്നെ നെല്ല് മയിലാടി നശിപ്പിച്ചു. അത് കുറേ ഇവരോട് പറഞ്ഞു. എന്തും നടക്കാത്തൊരു കാര്യം ഇത്. അല്ലെങ്കിൽ ഇവരെ ഒഴിവാട്ടെ, നമ്മൾ പറഞ്ഞു വെച്ചാൽ ആന കാട്ടുന്ന ഇവിടുന്ന് നമ്മളെ കൃഷിയിടത്തേക്ക് വരാതെ നമുക്ക് നോക്കാനറിയും. ഇവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങാനും ശമ്പളം വാങ്ങാനും മാത്രമായിട്ടൊരു വിഭാഗം, കർഷകരില്ലാതെയൊക്കെ വേണ്ട. നമുക്ക് അതിൻ്റെ പകുതി തന്നാൽ മതി, നമ്മൾ നോക്കിക്കോളാം കാട്. അവർക്ക് കൊടുക്കുന്നതിൻ്റെ പെൻഷൻ്റെ കൂലിൻ്റെ ശമ്പളത്തിൻ്റെ പകുതി ഞങ്ങൾക്ക് തരും, ഞങ്ങൾ നോക്കും, കർഷകർ നോക്കുക കാട്. ഇപ്പോൾ ഇതൊക്കെ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ചെയ്തത്. ഓരോ തുള്ളി വെള്ളം ഉറ്റുമ്പോഴും പ്രതീക്ഷയായിരുന്നു. ഇപ്പോൾ ആ പ്രതീക്ഷയൊക്കെ പോയി പുലർക്കാലം വരുന്നതേ പേടി.
നേരം വെളുക്കുക എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോൾ കൃഷിയുടെ എന്താക്കി എന്നുള്ളത് പറയാൻ പറ്റാത്തൊരവസ്ഥ. ആന, പന്നി, മയിൽ, പുള്ളിമാൻ, ഇത്ര എല്ലാ മൃഗങ്ങളും നശിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം. ഇവർ ശമ്പളം വാങ്ങാൻ കുറച്ച് ഉദ്യോഗസ്ഥരും. പിന്നെ ഇപ്പോൾ ചാലിയാറിലൊരാളെ കൊല്ലണം എന്നില്ല കാത്തിരിക്കാൻ രക്തസാക്ഷിനെ കിട്ടാനാണ് അവർ ഉദ്ദേശിക്കണത്. എനിക്ക് അറിഞ്ഞൂടാ, അറിയാത്തതുകൊണ്ട് പറയണം.
കഴിഞ്ഞ 3 ദിവസമായി കാട്ടാനകൾ ഈ മേഖലയിൽ വ്യാപകമായി കൃഷി നശിപ്പിക്കുമ്പോഴും വനപാലകരോ ജനപ്രതിനിധികളോ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു. തെങ്ങ്, കമുക്, വാഴ എന്നിവയാണ് വ്യാപകമായി നശിപ്പിക്കുന്നത്. പുലർച്ചെ വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ തമ്പടിക്കുന്നത് ടാപ്പിംഗ് തൊഴിലാളികൾ, പ്രഭാത സവാരിക്കാർ എന്നിവർക്കും ഭീഷണിയാവുകയാണ്.
കടുത്ത ചൂട്, കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ ജില്ലയിലെ സ്കൂളുകളിൽ വാട്ടർ ബെൽ സംവിധാനം വരുന്നു. എല്ലാ ദിവസവും ചുരുങ്ങിയത് 3 തവണ കുട്ടികൾക്ക് ശുദ്ധജലം കുടിക്കാൻ വാട്ടർ ബെൽ അടിക്കണമെന്നും ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചു.
കടുത്ത ചൂട്, കുട്ടികൾക്ക് വെള്ളം കുടിക്കുവാൻ ജില്ലയിലെ സ്കൂളുകളിൽ വാട്ടർ ബെൽ സംവിധാനം വരുന്നു. എല്ലാ ദിവസവും ചുരുങ്ങിയത് 3 തവണ കുട്ടികൾക്ക് ശുദ്ധജലം കുടിക്കുവാൻ വാട്ടർ ബെൽ അടിക്കണമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശിച്ചു. സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ ഉത്തരവ് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് DDE കത്തയച്ചു. 3 ബെല്ലുകൾ അടിക്കുമ്പോഴും കുട്ടികൾ വെള്ളം കുടിച്ചു എന്ന് ഉറപ്പാക്കണം. നിർബന്ധമായും വെള്ളം കുടിക്കണമെന്ന് കുട്ടികളോട് നിർദ്ദേശിക്കണമെന്നും സ്കൂൾ അസംബ്ലിയിൽ ശുദ്ധജലം വീട്ടിൽ നിന്ന് കൊണ്ടുവരുവാൻ കുട്ടികളോട് ആവശ്യപ്പെടണമെന്നും DDEയുടെ ഉത്തരവിലുണ്ട്. ജലാശയ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അഗ്നിരക്ഷാസേനയുമായി ചേർന്ന വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകണം. അത് സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നൽകണമെന്നും പകരുന്ന അസുഖമായതിനാൽ മുണ്ടിനീരുള്ള കുട്ടികളോട് സ്കൂളിൽ വരാതിരിക്കുവാൻ നിർദ്ദേശം നൽകണമെന്നും ദുരന്ത നിവാരണ നിർദ്ദേശത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ ഉത്തരവിൽ പറയുന്നു.
ഏറെക്കാലമായി കൃഷിയിടത്തിൽ നാശം വിതയ്ക്കുകയും ജനവാസ മേഖലയിൽ ഭീതി പരത്തുകയും ചെയ്തിരുന്ന കാട്ടുപന്നിയെ നിയമാനുസൃതമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് വെടിവെച്ചു കൊന്നു. കുന്നുമ്മേൽ പൊട്ടി 23-ാം വാർഡിലാണ് സംഭവം.
ഏറെക്കാലമായി കൃഷിയിടത്തിൽ നാശം വിതയ്ക്കുകയും ജനവാസ മേഖലയിൽ ഭീതി പരത്തുകയും ചെയ്തിരുന്ന കാട്ടുപന്നിയെ നിയമാനുസൃതമുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് വെടിവെച്ചു കൊന്നു. കുന്നുമേൽപ്പൊട്ടി 23-ാം വാർഡിലാണ് സംഭവം. വാർഡ് മെമ്പർ TM Shailaja ടീച്ചറുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരിന്റെ അംഗീകൃത ലൈസൻസ് ഉള്ള ഷൂട്ടർ മൂച്ചിക്കാടൻ ഗഫൂറാണ് വിള നശിപ്പിക്കുന്നതിനിടെ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നത്. പകൽ പോലും കാട്ടുപന്നി ശല്യം കാരണം നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കർഷകർ പലതവണ പരാതിപ്പെട്ടിരുന്നു. കർഷകരായ KT Varghese, Marangattu Isaac, Mundayil Siddique Haji, Thattarathodika Abubakar എന്നിവരുടെ നേതൃത്വത്തിൽ ഒരാഴ്ചയോളം പന്നിയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ബോഡി മാനദണ്ഡങ്ങൾ പാലിച്ച് സംസ്കരിക്കുമെന്ന് മെമ്പർ പറഞ്ഞു.
നിലമ്പൂരിലെ പ്രമുഖ ലീഗ് നേതാവ് PV Hamza INLിൽ ചേർന്നു. ചുങ്കത്തറ പഞ്ചായത്ത് INL കൺവെൻഷനിൽ വെച്ച് INL ജില്ലാ പ്രസിഡന്റ് സമദ് തയ്യിൽ അംഗത്വം നൽകി പാർട്ടിയിലേക്ക് സ്വീകരിച്ചു.
നിലമ്പൂർ ഗ്രാമപഞ്ചായത്തായിരുന്നപ്പോൾ നിലമ്പൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, നിലമ്പൂർ നഗരസഭ വൈസ് ചെയർമാൻ, മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച നേതാവാണ് PV Hamza. Indian Union Muslim League ദേശീയ ട്രഷററും രാജ്യസഭാ എംപിയുമായ PV Abdul വഹാബിന്റെ സഹോദരനാണ്. ഏറെ നാളായി ലീഗ് പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പാർട്ടിയിൽ മതിയായ പ്രാധാന്യം ലഭിക്കാത്തതാണ് പാർട്ടി വിടുവാൻ കാരണമെന്ന് PV Hamza പറഞ്ഞു.
ഇപ്പോൾ 2-3 വർഷമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പോകുന്നതാണല്ലോ. അതിനുശേഷം പിന്നെ നമുക്ക് പാർട്ടി പരിപാടികളിലൊന്നും എന്നെ ക്ഷണിക്കാനോ പുതിയ ഭാരവാഹികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാരും എന്നെ അകറ്റി നിർത്താൻ ബോധപൂർവ്വം ശ്രമിക്കും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഞാനൊന്ന് പിന്നെ ഒന്ന് പിൻവലിഞ്ഞു. ആ സ്ട്രിങ്ങിങ് മറ്റ് പലരും പിന്നെ അതിന് അവർക്ക് എന്തെങ്കിലും ആകാൻ വേണ്ടിയിട്ടൊക്കെ പിന്നെ നോക്കുകയെന്നല്ലാതെ പാർട്ടിനെ വലുതാക്കാനോ പാർട്ടിനെ ഒരുമിച്ച് കൊണ്ടുപോകാനോ അല്ല ശ്രമിച്ചത്. അപ്പോൾ പ്രവർത്തകർ പറ്റ കുറഞ്ഞു പോയി. അപ്പോൾ എന്നോട് ചോദിക്കാനോ സംസാരിക്കാനോ ഒന്നും ആരും തയ്യാറാവുന്നില്ല. പിന്നെ ഞാൻ എന്താ വെച്ചാൽ പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദർ എന്നുള്ള നിലക്ക് എൻ്റെ പിന്നെ എല്ലാം കൊണ്ടും എനിക്ക് വേണ്ടപ്പെട്ട ആൾ എന്നുള്ള നിലക്ക് വഹാബിന് ഒരു പ്രശ്നങ്ങളൊന്നും വരരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറെ പിടിച്ചു നിന്നു. അപ്പോൾ ആർക്കും നമ്മളോടൊരു പിന്നെ എന്താ ലീഗിലൊന്ന് സജീവമാകണ്ടേ എന്ന് ചോദിക്കാനൊന്നുമില്ല. പക്ഷെ കോൺഗ്രസ്സുകാർ എന്നെ ആ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെ പലരും ക്ഷണിക്കുമ്പോഴൊക്കെ ഞാൻ പതുക്കെ പതുക്കെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുകയായിരുന്നു. അതിപ്പോൾ നമ്മൾ വലിയ ആളായിട്ടൊന്നുമല്ല, എന്നാലും അവർക്കൊരാളെ കിട്ടുകയാണെങ്കിൽ തർക്കമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാവും. അവസാനം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു 10 വർഷം മുമ്പ് ഒരു INLക്ക് പോയിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ അന്നുള്ള ആൾക്കാർ നേതാക്കന്മാർ വീട്ടിൽ വന്നിട്ട് വിളിച്ച് ക്ഷണിച്ച് അവർ ചുങ്കത്തറ വെച്ച് നടത്തിയ ഒരു കൺവെൻഷനിലേക്ക് എന്നെ ക്ഷണിക്കുകയും ആ ക്ഷണം ഞാൻ സ്വീകരിച്ച് അവിടെ ചെന്നു. അപ്പോൾ അവർക്ക് ഉള്ള ഒരു പിന്നെ അതിൻ്റെ മെമ്പർഷിപ്പ് അവിടെ വെച്ചിട്ട് തന്നു.
ഒന്നോ രണ്ടോ പേരുടെ കൈകളിൽ മാത്രമായി നിലമ്പൂരിൽ മുസ്ലിം ലീഗ് ചുരുങ്ങിയെന്ന് PV Hamza ആരോപിച്ചു. 2015 നഗരസഭയിൽ താൻ ഉൾപ്പെടെ 9 അംഗങ്ങൾ ഉണ്ടായിരുന്നു. 2020 ചിലരുടെ താൽപര്യപ്രകാരം സ്ഥാനാർത്ഥികളാക്കിയതാണ് ലീഗ് നഗരസഭയിൽ വട്ടപൂജ്യമാകുവാൻ കാരണം. PV Abdul Wahab MPയോടെ ലീഗിൽ തുടരാനാകാത്ത കാര്യം താൻ വിശദീകരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ പോക്കിൽ ദുഃഖമുള്ളതിനാൽ കഴിഞ്ഞ 3 വർഷമായി പാർട്ടി പരിപാടികളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നുവെന്നും PV Hamza പറഞ്ഞു.
ക്രൈസ്തവർ വലിയ നോമ്പാചരണം തുടങ്ങി. ഇനിയുള്ള 50 നാളുകളിൽ വിശ്വാസികൾ പ്രാർത്ഥനയിലും പാപപരിഹാര കർമ്മങ്ങളിലും മുഴുകും. യേശുക്രിസ്തു രക്ഷാകര ദൗത്യം തുടങ്ങും മുമ്പ് മരുഭൂമിയിൽ 40 ദിനരാത്രങ്ങൾ തപസ്സനുഷ്ഠിച്ചു. അതിന്റെ അനുസ്മരണമാണ് നോമ്പിന്റെ ആദ്യ 40 ദിനങ്ങൾ.
തുടർന്നുള്ള 10 ദിവസങ്ങളിൽ യേശുവിന്റെ പീഡാസഹനങ്ങൾ അനുസ്മരിക്കുന്നു.
നോമ്പുകാലത്ത് ദേവാലയങ്ങളിൽ കുർബാന, കുരിശിന്റെ വഴി, പാപസങ്കീർത്തനം, യാമപ്രാർത്ഥനകൾ തുടങ്ങിയ തിരുകർമ്മങ്ങൾ, ഭവനങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥനകൾ എന്നിവ നടത്തും. അനുദിനം ദേവാലയ പ്രാർത്ഥനകളിൽ പങ്കെടുക്കുന്നതിനും ദാനധർമാദികൾ, തീർത്ഥാടനം തുടങ്ങിയ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനും നോമ്പുകാലത്ത് പ്രാധാന്യം നൽകുന്നു. നോമ്പിന്റെ ഒരുക്കമായി ഞായറാഴ്ച പേത്രത്ത ആചരിച്ചു. പേത്രത്ത എന്ന സുറിയാനി വാക്കിന്റെ അർത്ഥം തിരിഞ്ഞുനോട്ടം എന്നാണ്. പിന്നിട്ട വഴികൾ ആത്മശോധന ചെയ്ത് ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തുകയാണ് ആചരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോമ്പിന് തുടക്കം കുറിച്ച് ഇന്ന് വിഭൂതി തിരുനാൾ ആചരിക്കും. ദേവാലയത്തിൽ കുർബാനയോടനുബന്ധിച്ച് കുരുത്തോല കരയിച്ച ചാരം കൊണ്ട് വൈദികൻ വിശ്വാസികളുടെ നെറ്റിയിൽ കുരിശാകൃതി വരയ്ക്കും. ലത്തീൻ റീത്തിൽ 14-ന് ക്ഷാര ബുധൻ ആചരിക്കും. മാർച്ച് 24-ന് ഓശാന ഞായറിൽ നോമ്പിന്റെ അവസാന വാരത്തിലേക്ക് കടക്കും. 28-ന് പെസഹ, 29-ന് ദുഃഖവെള്ളി ആചരിക്കും. 31-ന് ഉത്ഥാന തിരുനാൾ ഈസ്റ്റർ ആഘോഷിക്കുന്നതോടെ നോമ്പാചരണത്തിന് പരിസമാപ്തിയാകും. ക്രൈസ്തവ സമൂഹം ഇനി നോമ്പ് ദിനങ്ങളിലൂടെയാകും കടന്നുപോവുക.
ആക്സിഡന്റുകൾക്കെതിരെ നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന Road Accident Action Forum Nilambur മേഖലാ കൺവെൻഷൻ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അബ്ദു ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ സെക്രട്ടറി AK Jain അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഒരിറ്റ് ശ്രദ്ധ ഒരുപാട് ആയുസ് എന്ന പ്രമേയത്തിൽ പ്രവർത്തിക്കുന്ന RAAF നിലമ്പൂരിൽ പരിസരത്തുള്ള 11 പഞ്ചായത്തുകളെയും ഒരു മുനിസിപ്പാലിറ്റിയെയും ഉൾപ്പെടുത്തി ഒരു മേഖല കമ്മിറ്റിക്ക് രൂപം നൽകി. Mujeeb Devassery Nilambur president, Biju Kalappurakkal Mambad general secretary, Sundaran PT Uppada treasurer, Mohanan P Manalodi, Ramanan Uppada, Abdul Nasar Vadapuram, Abdul Samad PM Mambad vice പ്രസിഡന്റുമാർ, ജാബിർ പുളിയത്ത് ചന്തക്കുന്ന്, N Vijayan Karappuram, Yunus KM Edakkara, Koya Kadavath Nilambur സെക്രട്ടറിമാർ, വനിതാ wing president Umaimath TP Mambad, general secretary Sakeena Anil Tana treasurer, KN Leela Chungathara എന്നിവരെയും തെരഞ്ഞെടുത്തു. റോഡ് ആക്സിഡന്റുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ നിലമ്പൂരിലെ ബൈപ്പാസ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കുക, പോലീസ് ട്രാഫിക് യൂണിറ്റ് നിലവിൽ വരണം, പല സ്കൂളുകളിലേക്കായി ധാരാളം വിദ്യാർത്ഥികൾ വന്നിറങ്ങുന്ന എഡ്യൂക്കേഷൻ ഹബായി മാറിയ ജനതപ്പടിയിൽ ഫ്ലൈ ഓവർ സ്ഥാപിക്കുക, താഴെ ചന്തക്കുന്നിലെ AI camera താഴെ ചന്തക്കുന്നിലെ ജംഗ്ഷനിലേക്ക് മാറ്റുക എന്നീ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ബിജു മമ്പാട് നന്ദിയും പറഞ്ഞു.
അർബുദ ചികിത്സയ്ക്ക് കടൽ തീരത്തെ പായലുകൾ പ്രോസസ് ചെയ്ത് ഫലപ്രദമായ ചികിത്സാ രീതിയിൽ ഡോക്ടറേറ്റ് നേടി KG Sreekala നേടിയത് അത്യപൂർവ നേട്ടം. മലപ്പുറം ജില്ലയിലെ മൂത്തേടം പഞ്ചായത്തിലെ മരംവെട്ടിച്ചാൽ കണ്ണിക്കുളത്തെ ഡോക്ടർ KG ശ്രീകലയാണ് അത്യപൂർവമായ പഠനത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി നേട്ടത്തിന് അർഹമായത്.
കേരളത്തിലെ തിരുവനന്തപുരത്തെ വിഴിഞ്ഞം കടൽ തീരത്ത് നിന്നും തമിഴ്നാട്ടിലെ രാമേശ്വരം കടൽ തീരത്ത് നിന്നും വലിയ പായലുകൾ ശേഖരിച്ച് അവയെ പ്രോസസ് ചെയ്ത് ഒരു സംയുക്തം വേർതിരിച്ചെടുത്തു. ആ സംയുക്തം ശുദ്ധീകരിച്ച് എടുത്ത് സ്തനാർബുദത്തിനും ശ്വാസകോശാർബുദത്തിനുമെതിരെ പരീക്ഷിച്ച് ഫലം കണ്ടു. ഈ സംയുക്തത്തെ അർബുദത്തിനെതിരെയുള്ള ഒരു മരുന്നായി വികസിപ്പിച്ചെടുക്കാനുള്ള സാധ്യതകൾ പഠിക്കുകയും ഫലം കാണുകയും ചെയ്യുകയായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം Edakkara Palunda Good Shepherd Modern English സ്കൂളിൽ ആയിരുന്നു. ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc biotechnology, chemistry, zoology triple main degree എടുത്ത് പഠിച്ചു. ശേഷം കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും പ്ലാന്റ് ബയോടെക്നോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടി. പിന്നീട് മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ Centre for Advanced Studies in ബോട്ടണിയിൽ നിന്നും ഒന്നാം റാങ്കോടെ പ്ലാന്റ് ബയോടെക്നോളജിയിൽ MPhil എടുത്തു. തുടർന്ന് അതേ ഡിപ്പാർട്ട്മെന്റിൽ PhD ചെയ്യാൻ ചേർന്നു. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതും മരണകാരണം ആകുന്നതുമായ സ്തനാർബുദത്തെ ചെറുക്കുവാൻ അനവധി മരുന്നുകളും മറ്റ് തെറാപ്പികളും ലഭ്യമാണെങ്കിലും സാധാരണക്കാർക്ക് അവയൊക്കെ താങ്ങാവുന്ന ചിലവിലല്ല ഇന്ന് ലഭ്യമാകുന്നത്. എന്നാൽ പായലിൽ നിന്നും ഇത്തരത്തിൽ വികസിപ്പിച്ചെടുക്കുന്ന മരുന്ന് ഫലപ്രാപ്തി ഒട്ടും കുറയാതെ തന്നെ വിലക്കുറവിൽ ലഭ്യമാക്കുവാൻ സാധിക്കും. മാത്രവുമല്ല, കടലിൽ പാഴ്ചെടികളായി ധാരാളമായി കണ്ടുവരുന്ന പായലുകൾ ഇത്തരത്തിലുള്ള ഉപയോഗത്തിനായി പ്രയോജനപ്പെടുത്തുമ്പോൾ കടലിൽ പായലുകൾ നിയന്ത്രണാതീതമായി വളർന്ന് ഉണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും ഒരു പരിധിവരെ പരിഹാരം കാണാൻ സാധിക്കുന്നു. ഇൻവിട്രോ പരീക്ഷണങ്ങൾ കഴിഞ്ഞ് ഇൻവിവോ പരീക്ഷണങ്ങൾ ഇനി തുടരേണ്ടതുണ്ട്. ഇതിനു പുറമെ പായലുകളും അവയുടെ ഔഷധ ഗുണങ്ങളും വ്യാവസായിക ഉപയോഗങ്ങളും എന്ന വിഷയത്തിൽ 10ഓളം ശാസ്ത്രലേഖനങ്ങളും 7ഓളം ബുക്ക് ചാപ്റ്ററുകളും വിവിധ രാഷ്ട്ര അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങളിൽ ഇടം നേടിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ 100-ൽ പരം രാഷ്ട്ര അന്താരാഷ്ട്ര കോൺഫറൻസുകളിലും സെമിനാറുകളിലും ശ്രീകല പങ്കെടുത്തു. ശാസ്ത്രീയ അവതരണങ്ങൾ നടത്തുകയും വിവിധ അവാർഡുകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൽക്കുളം MMM LP school retired അധ്യാപകരായ ഗോപിദാസിന്റെയും രാജേശ്വരിയുടെയും മൂത്ത മകളാണ് ശ്രീകല. സഹോദരി ശ്രീലേഖ.
നിലമ്പൂർ നഗരസഭ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് കിലയും KSWMPയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ ഖരമാലിന്യ പരിപാലന ശില്പശാല നിലമ്പൂർ വെളിയന്തോടുള്ള KFRI ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഈ 13 വർഷത്തെ മുനിസിപ്പാലിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഹരിതകർമ്മസേനാംഗങ്ങൾ ഇത്ര അംഗങ്ങൾ, ഏകദേശം 50-ൽ കൂടുതൽ അംഗങ്ങൾ, ഇപ്പൊ 54 അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന മർമ്മപ്രധാനമായ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഏറെ മുമ്പോട്ട് പോയ ഒരു മുനിസിപ്പാലിറ്റിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റി.
പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടെങ്കിലും, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ബൃഹത് പദ്ധതി മുനിസിപ്പാലിറ്റി, നമുക്കറിയാം, ഒരു അധികാരത്തിൽ വന്നിട്ട് ഏകദേശം ഒന്നൊന്നര വർഷക്കാലത്തോളം നമ്മൾ കോവിഡുമായി ബന്ധപ്പെട്ട്, കോവിഡ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മറ്റുള്ള പ്രവർത്തനത്തിലേക്കൊന്നും നമുക്ക് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ ഇടപെടാനോ കഴിയാത്ത ഒരവസ്ഥയിൽ നിന്നിട്ട് ആണ് നമ്മൾ ഇത് ആരംഭിക്കുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൌൺസിലർ ഗോപാലകൃഷ്ണൻ സ്വാഗതവും കില തീമാറ്റിക് എക്സ്പേർട്ട് സോജ ചാക്കോ നന്ദിയും പറഞ്ഞു. നഗരസഭ clean city manager C K Rajeevan, health inspector senior grade Saleel, Harithakanthi nodal officer R P Subramanian തുടങ്ങിയവരും സംസാരിച്ചു. നവകേരളം ജില്ലാ facilitator Sreedharan, public health inspector higher grade K Vinod, public health inspector Ratheesh Kumar, KSWMP SWM engineer A Mithun, ശുചിത്വ മിഷൻ YP Shahana എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ എടയന്നൂരിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബിന്റെ ആറാം രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഒ കെ ഫറൂഖ് ഉദ്ഘാടനം നിർവഹിച്ചു.
2018 ഫെബ്രുവരി മാസം 12-ാം തീയതി രാത്രി 10:30-ന് മാർക്സിസ്റ്റ് കാപാലികരും ഡിവൈഎഫ്ഐയുടെ തെമ്മാടിക്കൂട്ടവും ചേർന്ന് അന്ന് വെറും 29 വയസ്സ് മാത്രം പ്രായമുള്ള ധീരനായ ഷുഹൈബിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം നാം കണ്ടതാണ്. 6 വർഷം പിന്നിടുകയാണ്. അന്ന് പ്രിയപ്പെട്ട ധീരനായ ഷുഹൈബിനെ ഇല്ലാതെയാക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി കരുതിയിട്ടുണ്ടാകാം, ഒരു ഷുഹൈബ് കൊല്ലപ്പെടുന്നതോടുകൂടി ഈ പാർട്ടിയൊക്കെ ഇല്ലാതെയാക്കാനുള്ള അവരുടെ ശ്രമത്തിന്റെ ഫലമായി ഓരോരുത്തരെ കൊന്നടങ്ങും. അങ്ങനെ കൊന്നടക്കി ഇല്ലാതെയാക്കാനാണ് തീരുമാനമെങ്കിൽ ഒരു ഷുഹൈബ് നഷ്ടപ്പെടുമ്പോ ആയിരക്കണക്കിന് വരുന്ന, പതിനായിരക്കണക്കിന് വരുന്ന ഷുഹൈബുമാര് അന്ന് മുതൽ ഉദയം ചെയ്തിട്ടുണ്ട് കേരളത്തിന്റെ മണ്ണിലെന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും കരുതിയാൽ മതി എന്നാണ് അവരുടെ മുന്നിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
6 വർഷം കഴിഞ്ഞിട്ടും രക്തസാക്ഷിത്വത്തിന് നീതി ലഭിക്കാത്തതിന് കാരണമാകുന്ന ഇടപെടലുകൾ നടത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികൾ പ്രതിഷേധാർഹമാണെന്ന് നേതാക്കൾ യോഗത്തിൽ അറിയിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. KPCC member V A Kareem, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി, മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു എനാന്തി, ജില്ലാ കോൺഗ്രസ് ഭാരവാഹികൾ ആസിഫ് TMS, Arjun AP, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷെറി ജോർജ്, മൂർഖൻ മാനു, മുനിസിപ്പൽ കോൺഗ്രസ് ഭാരവാഹികളായ ഫിറോസ് മയ്യന്താനി, ഫർഹാൻ VP തുടങ്ങിയവർ സംസാരിച്ചു.
സേവാസ് പദ്ധതിയുടെ ഭാഗമായി പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ 3, 4 ക്ലാസുകളിൽ പഠിപ്പിക്കുന്ന ഗണിത അധ്യാപകർക്ക് വേണ്ടി ദ്വിദിന നോൺ റെസിഡൻഷ്യൽ പരിശീലനം ആരംഭിച്ചു. ദ്വിദിന ഗണിതാധ്യാപക പരിശീലനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷെറോണ സാറ ജോയി ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽകൃത മേഖലയിൽപ്പെട്ട കുട്ടികൾക്ക് ഗുണമേന്മ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനായി SSKയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വികസന പരിപാടിയാണ് സേവാസ്. ഗണിത പഠനവുമായി ബന്ധപ്പെട്ട 3, 4 ക്ലാസുകളിലെ കുട്ടികൾ നേരിടുന്ന പഠന പ്രയാസങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനും ഈ പ്രവർത്തനങ്ങളെ പാഠപുസ്തക പ്രവർത്തനങ്ങളുമായി ഇഴചേർത്ത് പരിഹാര പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും അധ്യാപകരെ പ്രാപ്തരാക്കുക എന്നതാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. നെട്ടിക്കുളം AUP സ്കൂളിൽ വച്ച് 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിശീലന പരിപാടിയിൽ പോത്തുകല്ല് പഞ്ചായത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ 3, 4 ക്ലാസുകളിൽ ഗണിതം പഠിപ്പിക്കുന്ന അധ്യാപകരാണ് പങ്കെടുക്കുന്നത്. പ്രധാനാധ്യാപിക ഷീജ അധ്യക്ഷത വഹിച്ചു. BRC trainer Ramya TP സ്വാഗതവും CRC coordinator Manu Paulose നന്ദിയും പറഞ്ഞു. SRG convener Jinesh PV, അധ്യാപകരായ ബെന്നി, റഷീദ്, CRC coordinator Siyana എന്നിവർ സംസാരിച്ചു.
മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് കാണികളുടെ മനസ്സ് കീഴടക്കി കുരുന്നുകൾ അങ്കനവാടി കലോത്സവത്തെ ശ്രദ്ധേയമാക്കി. പൂക്കോട്ടുംപാടം സബർമതി ഓഡിറ്റോറിയത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്താണ് അങ്കനവാടി കുട്ടികൾക്ക് വേണ്ടി പൂത്തുമ്പി കലോത്സവം സംഘടിപ്പിച്ചത്.
പാട്ട്, നൃത്തം, പ്രച്ഛന്നവേഷം, തിരുവാതിരക്കളി, ഒപ്പന തുടങ്ങിയ കലാപ്രകടനങ്ങളാണ് കുട്ടികൾ അരങ്ങത്ത് അവതരിപ്പിച്ചത്. അമരമ്പലം പഞ്ചായത്തിലെ 29 അംഗൻവാടികളിൽ നിന്നായി 500ഓളം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിര സമിതി അധ്യക്ഷന്മാരായ AK Usha, Aneesh Kavalamukkatta, Abdul Hameed Labba, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ VK Ananthakrishnan, cable Ravi, PM Seethikoya Thangal, ICDS supervisor NA Vilasini, anganwadi അധ്യാപികമാർ, വർക്കർമാർ, ക്ലബ്ബ് പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന VMT ഭട്ടതിരിപ്പാടിന്റെ പേരിലുള്ള നവീകരിച്ച മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം പോരൂർ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ E Muhammad Kunhi നിർവഹിച്ചു.
ഈ പഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന VMT ദീർഘകാലം പോരൂർ GLP സ്കൂളിന് കെട്ടിടം ഞാൻ ഓർക്കുന്നു, അതിന് കെട്ടിടമുണ്ടാക്കി ഏൽപ്പിച്ചു കൊടുത്തിട്ട് വാടക ഇല്ലാതെ, വാടക ആരും കൊടുക്കാൻ തയ്യാറായിട്ടില്ല, വാടക വാങ്ങിയിട്ടുമില്ല, വാടക ഇല്ലാതെ ദീർഘകാലം ആ സ്കൂളിൻ്റെ കെട്ടിടം വിട്ടുകൊടുത്തത് ഉൾപ്പെടെ ആ ഭാഗങ്ങളിലൊക്കെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി നൽകിയും മറ്റെല്ലാ തരത്തിലും പഞ്ചായത്തിൻ്റെ വികസന കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധിച്ചിരുന്ന ഒരു പ്രസിഡന്റായിരുന്നു VMD.
Panchayat president N Muhammad Basheer അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റുമാരായ N Sankaran Namboothiri, Mumtaz Kareem KT, V Muhammad Rashid, panchayat അംഗം P Shankar Narayanan, Muhammad Ali MK, KT Abbas Ali, Krishnajyothi, KP Amanulla, Kaniyan Kareem തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പ്രമുഖ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തു. സി റജുല നന്ദിയും പറഞ്ഞു.
പാതിരിപ്പാടം GLP സ്കൂളിൽ ഏകദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉജ്ജ്വലം എന്ന പേരിൽ നടത്തിയ ക്യാമ്പ് പ്രധാന അധ്യാപിക നൂർജഹാൻ ഉദ്ഘാടനം ചെയ്തു.
SMC chairman Dinesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ MPTA president Rubina Sainar, SMC അംഗങ്ങളായ സഹീർ, സുധീർ, വാസുദേവൻ തിരുമേനി എന്നിവർ സംസാരിച്ചു. സഹവാസ ക്യാമ്പിനോടനുബന്ധിച്ച് സ്കൂൾ തല പാട്ടുകൂട്ടത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ഗായിക ആതിര ഗാനാലാപനത്തോടെ പാട്ടുകൂട്ടം ഉദ്ഘാടനം ചെയ്തു. കാടിനെ തേടി എന്ന സെഷനിൽ കാടിനെ അടുത്തറിയുവാനും മനസ്സിലാക്കുവാനും അവസരം നൽകി. കുട്ടികൾക്ക് കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന നെടുങ്കയം സന്ദർശിക്കുവാനുള്ള അവസരവും നൽകി. വിവിധ സെഷനുകളിലായി ക്രാഫ്റ്റ് വർക്ക്, വരയോത്സവം, നാടൻപാട്ട് ശില്പശാല എന്നിവയും ക്യാമ്പിനോടനുബന്ധിച്ച് നടത്തി. ക്യാമ്പിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നടത്തിയ ക്യാമ്പ് ഫെയർ കുട്ടികൾക്ക് നവ്യാനുഭവമായി മാറി. അധ്യാപകനായ ഹർഷാദിന്റെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പിന് മറ്റ് അധ്യാപകരും SMC, MPTA അംഗങ്ങളും മികച്ച പിന്തുണ നൽകി.
നിലമ്പൂർ ജോസ്ഗിരി മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ വികാരിയായിരിക്കുന്ന ഫാദർ മാത്യു പെരുമ്പള്ളിക്കുന്നേലിന്റെ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷിച്ചു. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ച് ഫാദർ മാത്യു പെരുമ്പള്ളിക്കുന്നേൽ ജൂബിലി കുർബാന അർപ്പിച്ചു.
ഫാദർ തോമസ് ചാപ്രത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഇടവക ട്രസ്റ്റി ജോബി മടത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഇടവക സെക്രട്ടറി അജിൻ തോമസ്, റീന ദീപു, നിലമ്പൂർ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Scaria Kinathoppil, MCA president Santhosh Padakassery, sister Sylvia, Ranjith Knanthoppil, Jefin Thomas, Ann Maria, Jeena Jomon, Molamma Jose തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഫാദർ മാത്യു പെരുമ്പള്ളിക്കുന്നേൽ മറുപടി പ്രസംഗം നടത്തി. സ്നേഹവിരുന്നോടെ ചടങ്ങുകൾ സമാപിച്ചു.
തേൾപ്പാറ സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും വിശുദ്ധ അഗസ്റ്റിനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്ക് കൊടിയിറങ്ങി.
തിരുനാൾ ദിനങ്ങളിൽ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷിജു ഐക്കരക്കാനയിൽ, father Johnny Kallupura, father Francis Kuthukallingal, father Sando Ambalathara, father Prince Thekkethil, father Augustine Kandathikudiyil, father Shins Panakkappally, Father Sherin Puthenpurackal, Father Annette Kochumalayil, Father Jithin Vayalunkal, Father Justin Muthanikkattu എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സമാപന ദിവസം തിരുകർമ്മങ്ങൾക്ക് മാനന്തവാടി രൂപത സഹായമെത്രാൻമാർ അലക്സ് താരാമംഗലം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം ആട്ടം കലാസമിതിയും തേക്കിൻകാട് ബാൻഡും അവതരിപ്പിച്ച മ്യൂസിക് മെഗാ ഫ്യൂഷൻ നാടിനെ മുഴുവൻ ഉത്സവ തിമിർപ്പിലാഴ്ത്തി. പഴയകാല പെരുന്നാൾ പ്രൗഢിയെ തിരിച്ചു പിടിക്കുന്ന രീതിയിലായിരുന്നു ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.